കഴിഞ്ഞ ദിവസം ഇരിട്ടി മട്ടന്നൂർ റൂട്ടിൽ കൂളിച്ചമ്പ്രയിൽ ഡ്രൈവർമാരുടെ അശ്രദ്ധ കാരണം വാഹനമിടിച്ച് മരണമടഞ്ഞ ഇടുക്കി സ്വദേശിയായ രാജൻ ഒരുപാട് നല്ല മനസ്സിന്റെ ഉടമയായിരുന്നു. രക്തബന്ധം ഒന്നുമില്ലെങ്കിലും ഒരു പിതാവിനോടുള്ള വാത്സല്യമായിരുന്നു സീനത്ത് മുനീറിന് രാജണ്ണനോട്. ഇരിട്ടി മട്ടന്നൂർ റൂട്ടിൽ കൂളിച്ചമ്പ്രയിലെ റോഡരികിൽ സീനത്ത് മുനീർ നടത്തുന്ന കരിമ്പിൻ ജ്യൂസ് കടയിൽ ഒരു സഹായിയായിരുന്നു രാജണ്ണൻ എന്ന് വിളിക്കുന്ന ഇടുക്കി സ്വദേശിയായ ഗോപാലൻ. ഇക്കഴിഞ്ഞ ജൂലൈ 10-ാം തീയതിയായിരുന്നു അപ്രതീക്ഷിതമായി രാജണ്ണന്റെ വിയോഗം. ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല സീനത്തിന്. കരിമ്പിൻ ജ്യൂസ് കടയ്ക്ക് സമീപത്ത് വച്ചാണ് 65 വയസ്സുകാരനായ ഗോപാലന്റെ ദേഹത്ത് വാഹനങ്ങൾ കയറിയിറങ്ങിയത്. ഈ ദൃശ്യങ്ങൾ കണ്ട ഏതൊരാൾക്കും അത്ര പെട്ടെന്നൊന്നും ഇത് മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാനും സാധിക്കില്ല. അത്രമേൽ മനുഷ്യത്വം മരവിച്ച കാഴ്ചയായിരുന്നു അത്. 3 വർഷം മുൻപാണ് ഭർത്താവ് മുനീറിനോടൊപ്പം സീനത്തിന്റെ കരിമ്പിൻ ജ്യൂസ് കടയിൽ കരിമ്പ് വൃത്തിയാക്കൽ ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്ത് ഗോപാലൻ ഒപ്പം കൂടിയത്. ഇതിനിടയിൽ കൂലിപ്പണിക്കും ഇദ്ദേഹം പോകാറുണ്ട്. സീനത്തും ഗോപാലനും ചേർന്ന് കരിമ്പിൻ ജ്യൂസ് കടയ്ക്ക് സമീപത്തെ റോഡരികിൽ വഴുതിന, കപ്പ, കരിമ്പ്, വാഴ ഉൾപ്പെടെയുള്ള കൃഷികൾ നടത്തിയിരുന്നു. ഇവിടെ നിന്ന് ലഭിക്കുന്ന പച്ചക്കറികൾ ഇവിടെ എത്തുന്നവർക്ക് യാതൊരു പ്രതിഫലവും വാങ്ങിക്കാതെ സ്നേഹത്തോടെ ഇവർ നൽകുമായിരുന്നു.
അവർ ഒരു വർഷത്തിനുള്ളിലായിട്ട് നമ്മളടുത്ത് വന്ന് രാവിലെ കരിമ്പൊക്കെ ചിരണ്ടി തന്ന് പോകുന്നതാണ്. നല്ലൊരു മനുഷ്യനായിരുന്നു.
ഇവിടെ ഇങ്ങനെ പച്ചക്കറി കൃഷിയെല്ലാം?
പച്ചക്കറി ഞാനും അണ്ണനും കൂടി നട്ടതാണ് ഇതൊക്കെ. ഞാൻ പച്ചക്കറി തൈകളൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കും. നമ്മൾ രണ്ടുപേരുമാണ് ഇതും അപ്പുറത്ത് കപ്പയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നമ്മൾ രണ്ടാളും കൂടി നട്ടത്. അണ്ണനാണ് കൂടുതലും വൈകുന്നേരങ്ങളിലെല്ലാം ഇതിന് വെള്ളം ഒഴിക്കലും വളമിടലൊക്കെ അണ്ണൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
പുള്ളി നിങ്ങൾ ഒന്നിച്ച് മാത്രമാണോ അല്ലെങ്കിൽ പുറത്ത് പണിക്കൊക്കെ?
പുറത്ത് നാടൻ പണിക്കൊക്കെ പോകും. എൻ്റെ അടുത്ത് രാവിലെയൊക്കെ വന്ന് കരിമ്പൊക്കെ ചിരണ്ടി തരും. പിന്നെ പുറത്താണ് നാടൻ പണിക്ക് അങ്ങനെ ഇങ്ങനെയെല്ലാം പോകുന്നതാണ്. മരിക്കുന്നതിൻ്റെ അന്ന് വരെ അവർ പിന്നെ ജോലിക്ക് പോയതാണ്. അതിൻ്റെ തലേന്ന് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപകടവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഇരിട്ടി പോലീസിന്റെ കരുതലും ആത്മാർത്ഥതയുള്ള പ്രവർത്തനവും പ്രതികളെ കണ്ടുപിടിക്കുവാനുള്ള ഉത്സാഹവും എടുത്തു പറയേണ്ടതാണെന്നും സീനത്ത് പറഞ്ഞു.
അപകടം പറ്റിയത് എങ്ങനെയാ അറിയുന്നത്?
അപകടം പറ്റിയത് രാത്രി കൗൺസിലർ എന്നെ വിളിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇങ്ങനെ അപകടം പറ്റിയിട്ട് അമലെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അവിടുന്ന് പോലീസുകാരും ആംബുലൻസ് ഡ്രൈവറൊക്കെ വിളിച്ചു. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങളാണ്ട് എനിക്ക് അവരുടെ കൂടെ പോകാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ രാവിലെ ഞാൻ ഇദ്ദേഹത്തെ എവിടെ കൊണ്ടുപോയി എന്നറിയാതെ ആംബുലൻസ് ഡ്രൈവറെയും പിന്നെ കൗൺസിലറെ നിരന്തരമായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു ഞാൻ, അദ്ദേഹത്തിന് എന്താ പറ്റി, എവിടെയാണ് കൊണ്ടുപോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ വൈകുന്നേരത്തോടുകൂടിയായിരുന്നു എന്നെ പോലീസ് വിളിച്ചിട്ട് പരിയാരം മെഡിക്കൽ കോളേജിലുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ രാവിലെ തന്നെ സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ വണ്ടിയൊക്കെ ആക്കി അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ ഇറങ്ങുന്ന വഴിയാണ് സാറ് വീണ്ടും വിളിച്ച് പറയുന്നത് അദ്ദേഹം മരണപ്പെട്ടു, നീ ഇനി പോലീസ് സ്റ്റേഷനിലോട്ട് വന്നാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ് ചെയ്തത്.
പോലീസിന്റെ സപ്പോർട്ട്?
പോലീസിന്റെ ഭാഗത്തു നിന്ന് ശരിക്കും പറഞ്ഞാൽ നല്ല സപ്പോർട്ടായിരുന്നു. ആ നിമിഷം മുതൽ അവരെല്ലാവരും എന്നെ നിരന്തരമായിട്ട് ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ പോലീസ് സ്റ്റേഷനിൽ ആദ്യമായിട്ടായിരുന്നു കയറുന്നത്. കാരണം സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു പരാതി തരണം. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും പരാതി തരാം. കാരണം അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്കിവിടെ വേറെ ആരുമില്ല. അവരവിടെ ഇവിടെയെല്ലാം ജോലിക്ക് പോകുന്നല്ല, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പരാതി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോവുകയും അങ്ങനെ അവർക്ക് പിന്നെ പരാതി കൊടുക്കുകയായിരുന്നു. അവിടെ ഞാൻ കയറിയ നിമിഷം മുതൽ അവിടെയുള്ള പോലീസുകാരെ നമുക്ക് എടുത്തു പറയാതിരിക്കാൻ വയ്യ. കാരണം അവിടെയുള്ള ഓരോ പോലീസുകാരും ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ കയറിയ മുതൽ നമ്മളെ എന്താ പറയുക, നമ്മൾ നല്ലൊരു കെയറിങ് ആയിരുന്നു. നമ്മളോട് നല്ലൊരു ബഹുമാനത്തോടു കൂടി നമ്മളോട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയാണ് അവർ ചെയ്യുന്നത്. ശരിക്കും ആദ്യം എനിക്കൊരു പേടിയുണ്ടായിരുന്നു, നമ്മൾ അവിടേക്ക് പോകുമ്പോൾ എന്താവോ, പിന്നെ നമുക്കിത് ഇതിന്റെ ബാക്കിൽ എന്തെങ്കിലും സംഭവിക്കുക എന്നൊക്കെ. എന്നാലും ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് അണ്ണന് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് മരിച്ചു കഴിഞ്ഞിട്ട് ഒറ്റൊരു കാര്യം അവർക്ക് നീതി വാങ്ങി കൊടുക്കുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാർ നല്ല സപ്പോർട്ടായിരുന്നു.
ആർക്കും ധൈര്യമായി കയറി ചെല്ലുവാനുള്ള ഒരിടമാണ് പോലീസ് സ്റ്റേഷനെന്ന് തന്റെ അനുഭവത്തിലൂടെ മനസ്സിലായെന്നും സീനത്ത് കൂട്ടിച്ചേർത്തു. ഇടിച്ചിട്ട വാഹനങ്ങൾ കണ്ടെത്തിയതും അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുവാനുള്ള പോലീസിന്റെ നടപടി മരിച്ചെങ്കിലും രാജണ്ണന് നീതി ലഭിക്കാൻ കാരണമായെന്നും സീനത്ത് പറഞ്ഞു. ഇനിയെങ്കിലും ആരും ഒരു അപകടം കണ്ടാൽ അവരെ സഹായിക്കാൻ മടിക്കരുത് എന്നും സീനത്ത് പറഞ്ഞു. മനുഷ്യത്വം മരവിച്ചവർക്ക് മുന്നിൽ ഇവർക്കിടയിലെ ഉദാത്തമായ സ്നേഹം നമ്മെ ഓരോരുത്തരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. കാലുതെറ്റി റോഡിലേക്ക് തെന്നി വീണ രാജന്റെ വാഹനമിടിച്ച് മരിച്ചപ്പോഴും രാജന്റെ ഓർമ്മകൾ ഇരിട്ടി കൂളിച്ചമ്പ്രയിലുണ്ട്. അദ്ദേഹം നട്ടുവളർത്തിയ പച്ചക്കറികൾ ഉൾപ്പെടെ ഇപ്പോൾ വിളഞ്ഞു നിൽക്കുകയാണ്. ഇരിട്ടിയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.